പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങൾക്കെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥനയിലേക്ക് മനസ്സിൽ പറയുക, കർത്താവേ, നിൻ്റെ അൾത്താറയിൽ എനിക്കും കയറി കുടുംബത്തോടെ സാക്ഷ്യം പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. പലതരത്തിലുള്ള വേവലാതികളാണ്. നമ്മുടെ സാക്ഷ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, എല്ലാ മണ്ഡലങ്ങളിലേക്കും കർത്താവിൻ്റെ അതിസൂക്ഷ്മമായ ശ്രദ്ധയുണ്ടെന്ന്. നിൻ്റെ വിശ്വാസത്തെയും പ്രത്യാശയെയും സർവോപരി ദൈവസ്നേഹത്തെയും നീ പരിശോധിക്കുക. കർത്താവിനോട് വിശ്വാസ വളർച്ചയ്ക്കും പ്രത്യാശ തീക്ഷ്ണമാകാനും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോ ദിവസവും സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ശുശ്രൂഷയ്ക്ക് കഴിഞ്ഞ സാക്ഷ്യം കഴിഞ്ഞപ്പോഴാണ് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം ലഭിച്ചത്. സാക്ഷ്യങ്ങളുടെ ഓരോ നേച്ചർ പ്രകൃതി പരിശോധിച്ചാൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ള ദൈവവചനത്തിൻ്റെ സാക്ഷാത്കാരങ്ങൾ നിനക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നെയും ദൈവ അനുഭവത്തിൻ്റെ സാക്ഷിയായി ഉയർത്തണമേ. ഞാൻ പത്രോസിനെ പോലെ എളിമപ്പെട്ടും മറ്റുള്ളവരെ സഹായിച്ചും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിത്യത വരെ അവിടുത്തെ കരത്തിൻ്റെ തണലിൽ നിന്ന് കൊള്ളാമെന്ന് പ്രതിജ്ഞയെടുക്കുക. ക്യാൻസർ രോഗികൾ ക്യാൻസറുള്ള ഇടങ്ങളിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ക്യാൻസർ രോഗികൾ ക്യാൻസറുള്ള ഇടങ്ങളിൽ കർത്താവിൻ്റെ നാമത്തെ കൈവച്ച് പറയണം, കർത്താവെ, നിൻ്റെ നാമത്തിലാണ് ഞാൻ ഈ കൈവച്ചിരിക്കണത്. ഈ കൈകൾ ഞാൻ പ്രാർത്ഥിച്ച് തീരും വരെ അത് നിൻ്റെ കൈകൾ മാത്രമാണ്. ഞാനൊരു മാധ്യമവും അടയാളവും മാത്രം. നീ തന്നെയാണ് എൻ്റെ ക്യാൻസർ ഭാഗങ്ങളിൽ കൈവച്ചിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നു. നെഞ്ചുവേദനക്കാര്, ശ്വാസകോശ രോഗികൾ, കരള രോഗികൾ, കരളിൻ്റെ ഇടങ്ങളിൽ നെഞ്ചത്ത് കൈവെക്കുക.
ഉദരരോഗികളുണ്ട്, P C O D, fissure രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, അരിസസ് രോഗങ്ങൾ, അണ്ഡാശയത്തെ സിസ്റ്റ്, ഗർഭാശയത്തെ സിസ്റ്റ്, യൂട്രസിൻ്റെ ഒരു അണ്ഡനാളി എടുക്കപ്പെട്ടവർ, എടുത്ത് മാറ്റപ്പെട്ടവർ, മക്കളില്ലാത്തവർ ഒക്കെ അടിവയറ്റിൽ കൈവച്ച് യേശുനാമത്തിൽ പ്രാർത്ഥിച്ച് ഈ കൈവെപ്പ് കൊണ്ട് എനിക്ക് അൾത്താരെ കയറാൻ കഴിയുമെന്ന് ഈ മനസ്സിലെ വിശ്വാസം പ്രഖ്യാപിക്കുക. ഈ കൈവെപ്പ് കൊണ്ട് ഞാൻ ഒരു നാൾ അൾത്താരെ കയറി ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് ഈ മനസ്സിലേറ്റു പറയുക. കിഡ്നി രോഗികളെ പിൻമുതുകിലെ മുതുകിലിൻ്റെ താഴെ ഭാഗങ്ങളിലെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. കണ്ണിന് അസുഖമുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, ചെവിക്ക് ദൂരമുള്ളവർ, പഴുപ്പുള്ളവരെ, പല്ലുവേദനയുള്ളവരെ ആയിടങ്ങളിലെല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോൻ്റെ കൃപ അവിടുത്തെ വാഗ്ദാന പ്രകാരം നിന്റെ ഹൃദയത്തിലേക്ക്, ശരീരത്തിലേക്ക് അവിടുത്തെ ശക്തിയായി അടിപ്പിണറായി അടിച്ചിറങ്ങുമ്പോൾ നീ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ സ്തോത്രം.
Lord Jesus Christ, Lord Jesus Christ, power of the Spirit, touch the fire finger, soak with the precious blood. I know the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I command you in the name of Jesus Christ to be healed. Sudhira hallelujah. ഒരു ചേച്ചി ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ മുടിയിൽ തേച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു.
അപ്പം നിങ്ങൾക്ക് തോന്നും അതൊരു നിസ്സാര കാര്യമാണ്. നിസ്സാര കാര്യമല്ല. ആ കൃപാസനം വിഷയങ്ങളെ കാണുന്നത് അതനുഭവിക്കുന്നവർക്കെല്ലാം സീരിയസ് ആണെന്നുള്ള രീതിയിലാണ്. ഓരോരുത്തരെ അനുഭവിച്ച് കഴിയുമ്പോൾ മാത്രമേ അതെന്തുമാത്രം സീരിയസ് ആണ് കണ്ടു നിൽക്കുന്ന കാഴ്ചക്കാരന് അല്ല, അതനുഭവിക്കുന്ന വ്യക്തിയോട് താതാത്മ്യപ്പെട്ടിട്ടാണ് പ്രാർത്ഥിക്കണത്. അതുകൊണ്ട് മൈന്യൂട്ട് കാര്യം, ചെറിയ കാര്യം, വലിയ കാര്യം ഒന്നും ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്വർഗീയമായ ഇടത്തില്ല. എല്ലാവരുടെ വിഷയം എല്ലാവരും സീരിയസ് ആണ്. ഞങ്ങൾ കണ്ണുനീരോടെ കർത്താവിന് മുമ്പിൽ നിൽക്കണത് ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു മകൻ പോലും മകൾ പോലും അനുഭവം പ്രാപിക്കാതെ ആശ്വാസം പ്രാപിക്കാതെ പുറത്തു പോകാൻ പാടില്ല എന്നാണ് അമ്മയോട് പട്ടാങ്ങിയായിട്ട് പറയണത്. നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ വിഷയങ്ങളും ഇപ്പോൾ ജീവിക്കണ ദൈവതിരുസന്നിധിയിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സമർപ്പിക്കേണ്ട സമയമാണ്. നീ ചോദിക്കണത് എന്തും ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന് കർത്താവ് അന്ധനോട് ചോദിച്ചില്ലേ? പത്ത് മുപ്പത്തി ആറിലെ മർക്കോസിൻ്റെ സുവിശേഷമാണ് ഇന്നലെ പറഞ്ഞത്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന്. എന്ന് വെച്ചാൽ നിനക്ക് എന്ത് ചെയ്തു തരുവാനും എനിക്ക് കഴിയുമെന്നാണ്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് ദൈവവേദനെ നീ നിൽക്കണത്. വീട് വിൽക്കണതായാലും ശരി, വീട് വാങ്ങിക്കണതായാലും ശരി, മക്കളെ പഠിപ്പിക്കണതായാലും ശരി, മക്കളുടെ തെറ്റായ ബന്ധങ്ങൾ മാറ്റണതായാലും ശരി, ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റണതായാലും ശരി, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന് ചോദിച്ചാൽ നിൻ്റെ ആഗ്രഹം എന്താണ്, നിൻ്റെ ആവശ്യം എന്താണ്, അതുപോലെ നിന്നെ ആശ്വസിപ്പിക്കുവാൻ എൻ്റെ കരങ്ങൾക്ക് ഇനിയും കുറുകിപ്പോയിട്ടില്ലെന്നാണ് കർത്താവ് പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ
ഈ സന്നിധാനത്തെ പ്രാർത്ഥിക്കുന്നവരും ഈ ശുശ്രൂഷ
ഈ ശുശ്രൂഷ
അന്യരാജ്യങ്ങളിലും
അന്യ രാജ്യങ്ങളിലും
അന്യ സംസ്ഥാനങ്ങളിലും ഇതര ജില്ലകളിലും ഇരുന്നു കൊണ്ട് ആരാധന പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ജീവിത ആവശ്യങ്ങളിലേക്കും ദൈവത്തിന്റെ ശക്തി ആവശ്യിക്കട്ടെ.
അന്യ സംസ്ഥാനങ്ങളിലും ഇതര ജില്ലകളിലും ഇരുന്നു കൊണ്ട് ആരാധന പങ്കെടുത്ത് എല്ലാ ജീവിത ആവശ്യം ദൈവത്തിന്റെ ശക്തി
മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു നാമത്തില് മാറിപ്പോട്ടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
Praise the Lord.
നിങ്ങൾ കൃപാസനം എന്ന് കേൾക്കുമ്പോൾ സന്തോഷം തോന്നണം മനസ്സിൽ. എന്താ കാര്യം? എപ്പോഴും എൻ്റെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കണം. നിങ്ങളെപ്പോലെയുള്ള കണ്ണീരിൻ്റെ കട്ട പിടിച്ച കാലത്ത് കർത്താവിനെ ആശ്രയിച്ച മക്കൾക്ക് വിടുതൽ ലഭിച്ച ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് പറയണത്. മനസ്സ് പ്രയാസപ്പെടുമ്പോഴൊക്കെ സാക്ഷ്യങ്ങളിരുന്ന് കേട്ടുകൊണ്ടിരിക്കണം. ഉടമ്പടിയെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. എങ്ങനെ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച് ജീവിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണം. നീ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിന്നെക്കുറിച്ച് ചിന്തിച്ചോളും. എന്താ കാര്യമെന്നറിയാമോ? ദൈവത്തിൻ്റെ തല നമ്മളെക്കുറിച്ച് ചിന്തിക്കാനാണ്. പൗലോസ് പറഞ്ഞത് ദൈവം നമ്മുടെ തലയാണെന്നാണ് പറഞ്ഞത്, അല്ലേ? മൗലിക ശരീരം. അപ്പം നമ്മൾ മൗതിക ശരീരം, നമ്മൾ അവയവങ്ങളാണ്. അപ്പം അവയവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടത് ആരാണ്? തലയാണ്. അപ്പം ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ദൈവത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ വചനങ്ങൾ എങ്ങനെ ജീവിതത്തിൽ സാക്ഷിപ്പെടുത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേ കർത്താവിൻ്റെ കാര്യത്തിൽ നമ്മൾ വ്യാപൃതനാകും. കർത്താവ് എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടന്ന ആളാണ്. ചിന്തിക്കാൻ കർത്താവിനെ പന്ത്രണ്ട് വയസ്സായപ്പോൾ മുതൽ ചിന്ത തുടങ്ങിയതാണ്. നീ എന്താ ചിന്തിച്ച് ചിന്തിച്ച് എന്നെ മറന്നുപോയോ, നിൻ്റെ അപ്പനെ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ ഞാനെൻ്റെ സ്വർഗീയ അപ്പനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നെന്ന് പറഞ്ഞ്. അതിനെ പറഞ്ഞത് അവൻ്റെ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിനക്കറിയില്ലേ എന്ന്. പന്ത്രണ്ട് വയസ്സ് മുതലേ അപ്പൻ്റെ വീട് കണ്ട കാലം മുതലേ ദേവാലയത്തിൽ ചെന്ന പോലെ അപ്പനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വീട്ടിൽ സ്വന്തം വീട്ടിൽ വരാൻ മറന്നുപോയ ആളാണ് ഈശോ. ഈശോനോട് നമ്മൾ മുമ്പ് നമുക്കും പ്രാർത്ഥിക്കണം. അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഇടയ്ക്കൊക്കെ ചിന്തിക്കണം. അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണം. അപ്പനെക്കുറിച്ച് ചിന്തിക്കണം. ദൈവത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോഴേ നമ്മളെക്കുറിച്ച് ദൈവം ചിന്തിച്ചുകൊണ്ട് എന്ന് തന്നെയാണ് അവൻ പറഞ്ഞ പറഞ്ഞത്. നീ ആദ്യം അപ്പനെക്കുറിച്ച് ചിന്തിക്കുക, ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്ന്. ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് ചിന്തിക്കുക, ബാക്കിയുള്ളത് ചിന്തിച്ചാൽ ചേർത്ത് നൽകുമെന്ന്, അന്വേഷിച്ചാൽ ചേർത്ത് നൽകുമെന്ന്. ഉടമ്പടി ദൈവത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. ചിന്തിച്ച് ചിന്തിച്ച് ദൈവത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് നടക്കുമ്പോഴേ നമ്മുടെ ഭാരങ്ങളെ കർത്താവ് ഏറ്റെടുത്തോളും. കാര്യം പല കാര്യങ്ങൾക്കും നമ്മൾക്കിപ്പോൾ ഒരു മോള് സാക്ഷ്യം പറഞ്ഞില്ലേ, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതാണ്, എപ്പോഴും കേരളത്തിന് പുറത്താണ് ജോലി ചെയ്തത്, ഗൾഫിലും ആ ജോ വിദേശത്തും ജോലി ചെയ്തത്. കാരണം എനിക്ക് ഇംഗ്ലീഷിൽ നല്ല കമാൻഡുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ആ വാക്ക് ഉപയോഗിച്ച കോൺഫിഡൻസ് എന്നാണ്, ആത്മവിശ്വാസം. ചിലപ്പോൾ നമ്മുടെ ആത്മവിശ്വാസങ്ങൾ ചിലപ്പോൾ ടോർപ്പിഡോ ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിന്നെ തകർത്ത് കളയുകയല്ല, ആത്മവിശ്വാസങ്ങൾക്കപ്പുറത്ത് നിന്നെ അതിജീവിപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമാണ്. Not by might but by grace. നിന്റെ കഴിവിലല്ല, എൻ്റെ കൃപയാൽ. കൈയടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ
കൃപയാലേ
കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
എൻ്റെ പേര് വർഗീസ് തളിയൻ. അങ്കമാലിക്കടുത്ത് വാതക്കാട് ഇടവകയിൽ നിന്ന് ഞാൻ വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം ഒമ്പതാം തീയതിയാണ്. ആദ്യമായി തന്നെ കൃപാസന അമ്മയ്ക്കും അവിടുത്തെ തിരുക്കുമാരനും പിതാവായ ദൈവത്തിനും മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വേദിയിൽ നിന്ന് ഈ കൊച്ചു സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പറയുവാനായിട്ട് അവസരം തന്ന പരിശുദ്ധ അമ്മേ, കൃപാസന അമ്മേ, അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും അർപ്പിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കൂടിയാണ്. വളരെ മോശമായ രീതിയിൽ കൂടി നമ്മുടെ കൃപാസനത്തെയും നമ്മുടെ ജോസഫ് അച്ഛനെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. മോശമായുള്ള കാര്യങ്ങളായിരിക്കും എല്ലാവരും വേഗത്തിൽ വായിക്കുവാൻ ശ്രമിക്കുക. അത് നന്നായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതിനുശേഷം തുടർന്ന് ഞാൻ യൂട്യൂബ് സാക്ഷ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിരന്തരം കേട്ടുകൊണ്ടിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ആ പത്രത്തിൽ കൂടി പ്രചരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. തുടർന്ന് ഈ പുണ്യഭൂമിയിൽ എത്രയും വേഗം, ഞങ്ങൾ യു കെയിലാണ് ജീവിക്കുന്നത്, ഇത് എൻ്റെ മകളാണ്, അപ്പോൾ എത്രയും വേഗം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം പ്രാപിക്കണമെന്ന ഒരു ചിന്തയുണ്ടായിരുന്നു. തുടർന്ന് ഈ നവംബർ മാസത്തിലാണ് ഞങ്ങൾ ഞാനിവിടെ വരുന്നത്. വന്ന് അന്ന് തന്നെ ഉടമ്പടി എടുക്കുകയും ഇവിടെ നിന്ന് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യു കെയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. എൻ്റെ ശരീരത്തിലെ ഏകദേശം ഒരു ഇരുപത്തിയാറ് വർഷങ്ങൾക്കധികമായിട്ടുണ്ട് ഒരു വാതക്കുരു എന്ന് പറയും, നമ്മുടെ കക്ഷത്തിലും ഒടിയിലൊക്കെ ഉണ്ടാകുന്ന ഒന്ന്. പക്ഷേ അത് വന്നിട്ട് ഈ ഇരുപത്താറ് വർഷങ്ങളായിട്ട് പോലും എൻ്റെ ശരീരത്തിൽ നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നില്ല. അത് കലച്ച് വല്ലപ്പോഴും പഴുക്കും, പക്ഷേ സൈസ് എപ്പോഴും ഒരേപോലെ തന്നെ നിലനിന്നിരുന്നു. ഉടമ്പടി എടുത്തുകൊണ്ടായ ശേഷം എനിക്ക് ലഭിച്ച ഇവിടുത്തെ വിശുദ്ധ തൈലവും ഉപ്പും പുരട്ടി പുരട്ടിയതിന് ശേഷം ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പരിപൂർണമായ സൗഖ്യം എനിക്ക് ലഭിച്ചു. അതായത് അത് നിന്നിരുന്ന സ്ഥലവും അജ്ഞാതമായിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ശരീരത്തിൽ അതിൻ്റെ പാട് പോലും അവശേഷിക്കുന്നില്ല ഇന്ന്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എനിക്കിവിടെ പറയാനുള്ളത്. അതിനു മുമ്പ് ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നു, ആയുർവേദ വൈദ്യന്മാരെ കാണിച്ചിരുന്നു, അവർ പല ട്രീറ്റ്മെൻറ്റുകളും എനിക്ക് നിർദ്ദേശിച്ചിരുന്നു, ഞാൻ പലതും ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതൊന്നും എന്നെ സൗഖ്യപ്പെടുത്താൻ ഉതകുന്നതായിരുന്നില്ല. പക്ഷേ അമ്മയുടെ കാരുണ്യം കൊണ്ട് അതെനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അടുത്തതായിട്ട് എൻ്റെ മകളുടെ സാക്ഷ്യമാണ്. അത് അവൾ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും.
Hi, hi, my name's Amy. I'm from the U K. I only know a little bit of Malayalam, so I'm speaking in English. In the, U- in the U K, it is very hard to pass your driving test on your first attempt. Many people pass their driving test on their second, third, or fourth, or fifth attempt. I booked my driving test in April this year. And in the previous driving lessons that I did, I wasn't feeling very confident to do my test. But on the day of my driving test, my dad told me, if you are willing to testify at Kreupasanam that it's by Kripasanam's grace that you pass this test on your first attempt, you will pass. And so I said, okay, I promise to testify if I pass my driving test. And so one hour before my driving test, I went to practice with my driving instructor, and everything went horrible. I was making mistakes that I never made before. And then I was thinking about driving myself back home 'cause I thought there was no hope. But then I prayed to Kripasanam Amma, and I said, it is only by your grace that I can pass this driving test. And so The, so, and so before my test, my dad put the Kreupasanam oil and salt on me and prayed for me. And then I saw my examiner walk through the door, and throughout my exam, she was very kind and very supportive. And as my exam started, everything went very smoothly, and I passed my fir- and I passed my driving test on my first attempt, thanks to the grace of Kripasanam Amma.
ഇത് വന്നിട്ട് എൻ്റെ മോള് പറഞ്ഞത് യു കെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. അപ്പോൾ ഞാൻ മകൾക്ക് മാതാവിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് മോളോട് പറഞ്ഞു, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിനക്ക് തീർച്ചയായിട്ടും വിജയിക്കും, ഇവിടെ വന്ന് അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണെങ്കിൽ. ഇതാണ് മോളോട് പറഞ്ഞത്. അപ്പോൾ അവളോട് ചോ അവൾ എന്നോട് ചോദിച്ചു, ഉറപ്പായിട്ടും നടക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നടക്കുന്നതായിരിക്കും. ഞാൻ ഉടൻ തന്നെ മോളുടെ ശിരസിലെ തൈലം വെച്ച് പ്രാർത്ഥിച്ച് മകളെ പരീക്ഷയ്ക്ക് പറഞ്ഞയച്ചു. അവൾ എന്നോട് പ്രോമിസ് ചെയ്യുകയും ചെയ്തു, പാസ്സാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കുമെന്ന്. പക്ഷേ അവൾ അതുപോലെ തന്നെ പോയി. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പ് ഒരു കുറച്ച് പ്രാക്ടീസ് അവർക്ക് കൊടുക്കുന്നതായിരിക്കും, വൺ അവർ. പക്ഷേ ആ പ്രാക്ടീസ് കൊടുത്ത സമയത്ത് അവളുടെ കംപ്ലീറ്റ് കോൺഫിഡൻസും നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു അവളുടെ ആ ടൈമിൽ അവൾക്ക് ഫീൽ ചെയ്തത്. തുടർന്ന് അവൾ വിചാരിച്ചു, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയാലോ ടെസ്റ്റ് ചെയ്യാതെ എന്ന് അവൾ വിചാരിച്ച് ചിന്തിച്ചു പോയി. അപ്പോഴാണ് അവൾ ഓർക്കുന്നത്, അല്ല ഡാഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കാര്യം. മാതാവിനോടൊപ്പം തന്നെ അവൾ പ്രാർത്ഥിച്ചു, എന്നെ സഹായിക്കണേ അമ്മയെന്ന്. തുടർന്ന് അവൾ ടെസ്റ്റിന് അറ്റംപ്റ്റ് ചെയ്യുകയും വളരെ സപ്പോർട്ടീവായിട്ടുള്ള, വളരെ സഹായ അനുഭൂതിയുള്ള ഒരു ലേഡി വരികയും ഇവളുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ആവുകയും തുടർന്ന് ഇവളുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവളെ പാസ്സാവുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ യു കെയിലെ എനർജി കമ്പനീസ് ഒരുപാടുണ്ട് അവിടെ. ഒരു ഇപ്പം നമ്മുടെ നാട്ടിലെ കെ എസ് ഇ ബി മാത്രമാണ്, പക്ഷെ അവിടെ ഒരുപാട് ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി കമ്പനികളുണ്ട്. അപ്പോൾ താരിഫുകൾ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എന്നിൽ നിന്ന് അവർ ഏകദേശം ഒരു മൂവായിരം പൗണ്ട് ഈക്വൽ ടു ഒരു ത്രീ ലാക്സ് ഇന്ത്യൻ മണി അവർ എക്സസ് ആയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് മുടക്കി കളയുകയായിരുന്നു, നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, ഇമെയിൽ അയച്ചിട്ട് റെസ്പോൺസ് ഇല്ല, അങ്ങനത്തെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി ഇത് എഴുതി ഒരു പേപ്പറിൽ ഞാൻ സബ്മിറ്റ് ചെയ്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരം ചെല്ലുമ്പോൾ ഞാനിത് പ്രത്യേകം എഴുതി വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് ഉടൻ തന്നെ എനിക്ക് ഇമെയിൽ വന്നു, നിങ്ങളുടെ കാര്യങ്ങൾ ഉടനടി പരിഹരിക്കുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ. തുടർന്ന് ഒരു ദിവസം എൻ്റെ ഡ്യൂട്ടി ടൈമിൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു, മെസ്സേജ് വരും, ലാസ്റ്റ് ഡേറ്റായി, എനിക്ക് അവർ തരേണ്ട ഡേറ്റ് കഴിയാൻ പോകുന്നു. ആ ദിവസം വരെ എനിക്ക് ഇവരെ യാതൊരു വിധത്തിലുള്ള കോണ്ടാക്ട്സും ലഭിക്കുന്നില്ല. ഫൈനലി എൻ്റെ ജോലി സമയത്തിനിടയ്ക്കാണ് എനിക്ക് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഇവരോട് സംസാരിക്കുകയും തുടർന്ന് അത് സെറ്റിൽ ചെയ്യുകയും എൻ്റെ ഫുൾ എമൗണ്ട് അവർ തിരിച്ചു തരികയും ചെയ്തു. അതിനും ഞങ്ങൾ കൃപാസന അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഇതുകൂടാതെ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട് എൻ്റെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, മറ്റ് എൻ്റെ കൂട്ടുകാർക്ക്. അത് അവരില്ലാത്തതുകൊണ്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അതിനും കൂടി ഒരിക്കൽ കൂടി ദൈവമാതാവിനും പരിശുദ്ധ അമ്മയുടെ തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് ഞാൻ കൃപാസനം പത്രം വാങ്ങിച്ചുകൊണ്ട് പോവുകയും ഇംഗ്ലീഷ് പേപ്പറുകളും മലയാളം പേപ്പറുകളും വാങ്ങിച്ചു കൊണ്ടുപോയി. മലയാളം പേപ്പർ മലയാളികൾക്കും ഇംഗ്ലീഷ് പേപ്പർ ഇംഗ്ലീഷ് വീടുകളിലും ഇംഗ്ലീഷ് ചർച്ചിലും കൊണ്ടുപോയി ഞങ്ങൾ വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ എല്ലാ മാസവും കുമ്പസാരിക്കും. അതോടൊപ്പം തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് എന്നെ എന്നോട് ചോദിക്കുന്നവരോ അല്ലെങ്കിൽ എനിക്ക് അവരെ കണ്ടപ്പോൾ സഹായ അനുഭൂതി, അതായത് അവരെ സഹായിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള വ്യക്തികൾക്കോ ഞങ്ങൾ സഹായം ചെയ്യാറുണ്ട്. കൂടാതെ യു കെയിലെ ഓരോ സൂപ്പർ മാർക്കറ്റുകളിലും ഇങ്ങനെ ഫുഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരു കുറച്ച് എമൗണ്ടിൻ്റെങ്കിലും ഒരു ഇതിൽ നിന്നൊരു ദശാംശം പോലെ ഷോപ്പിംഗ് നടത്തിയിട്ട് ആ ബോക്സിലിട്ട് കഴിഞ്ഞാൽ അത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒഫീഷ്യലായിട്ടുള്ള ആളുകൾ കൊണ്ട് വിതരണം ചെയ്തു കൊള്ളും. അപ്പോൾ അങ്ങനെയും ഞങ്ങൾ ചെയ്യാറുണ്ട്. തുടർന്നും ഉടമ്പടിയിലായിരിക്കുവാനും അച്ഛൻ എന്നത് എന്നും പറയുന്നത് പോലെ തന്നെ നിത്യതയിലേക്ക് വേണ്ടിയുള്ള ചവിട്ടുപടിയായി ഈ ഉടമ്പടിയെ ഞങ്ങൾ കാണുന്നു. വീണ്ടും ഇവിടെ നല്ലൊരു സാക്ഷ്യം പറയുവാനായിട്ട് ഞങ്ങൾ വരുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ മാതാവേ, അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഈശോമിശിഹായ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോൺ. ഞാൻ അങ്കമാലി അടുത്ത് യോർദനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. ഞാൻ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോർ സബ്ജക്റ്റ് എനിക്ക് വളരെ പാടായിരുന്നു. അപ്പം അപ്പം ഞാൻ എൻ്റെ പപ്പയുടെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, എനിക്കിത് ഭയങ്കര പാ ഭയങ്കര പാടാണ്, എനിക്ക് ജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പം പപ്പയും മമ്മിയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു, നീ എൻ്റെ കാശുരൂപം കൂടെ കൊണ്ടുപോക്കോ, എന്നിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആ പരീക്ഷയ്ക്ക് പോയപ്പോൾ കാശുരൂപം കൊണ്ടുപോയും പരീക്ഷയ്ക്ക് തുടങ്ങിയപ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലുകയും ചെയ്തു. അപ്പോൾ പരീക്ഷ എനിക്ക് വളരെ പാടായിരുന്നു. പക്ഷെ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ പരീക്ഷയിൽ നാൽപ്പത് മാർക്കാണ് ജയിക്കാൻ വേണ്ടത്, അതിൽ ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
അങ്ങനെ ആ മാതാവിൻ്റെ സഹായത്തോടെ എനിക്ക് ആ പരീക്ഷയ്ക്ക് ഇരുപത് മാർക്ക് എക്സ്ട്രാ കിട്ടുകയും ആ പരീക്ഷയ്ക്ക് പാസ്സാവുകയും ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ വേറെ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉള്ള പരീക്ഷയ്ക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയായിരുന്നു ഞാൻ അങ്ങനെ പരീക്ഷയ്ക്ക് പോണേന്ന്. പക്ഷേ വലിയ കാര്യമായിട്ട് പ്രാർത്ഥിക്കില്ലായിരുന്നു. പക്ഷെ ആ സബ്ജക്റ്റിനൊക്കെ എനിക്ക് വളരെ മാർക്ക് കുറയുകയും അതേസമയം ഞാൻ പാടാണെന്ന് മാതാവിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു പോണ സബ്ജക്റ്റുകൾക്ക് ആ സബ്ജക്റ്റുകൾക്ക് ഈ വിഷയം മാർക്ക് കൂടുതലാണ്. പ്രത്യേകിച്ച് I L T എസിൻ്റെ സമയത്തായാലും എനിക്ക് സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പം ഞാൻ കുറച്ചേ പ്രാർത്ഥിച്ചോളൂ, മാതാവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞത് കുറച്ചായിരുന്നു. പക്ഷേ അതേസമയം എനിക്ക് റീഡിങ്ങും റൈറ്റിങ്ങും പാടാർന്നുകൊണ്ട് ഞാനത് മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പറയണേ, എഴുതണ സമയത്തൊക്കെ എടുത്ത് പറയുകയും ചെയ്തു, മാതാവെ സഹായിക്കണേന്ന്. അപ്പോൾ റീഡിങ്ങിൻ്റെയും ലിസണിങ്ങിൻ്റെയും സമയത്ത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സെവണും മറ്റേതിൻ്റെ മാർക്ക് സിക്സും സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അത്രയും വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പപ്പയും മമ്മിയും പറഞ്ഞു ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഇവിടെ വന്നിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാമതും പറഞ്ഞല്ലേന്ന് വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻറ്റ് വിസേനുള്ള പരിപാടിയൊക്കെ ചെയ്ത് അതൊക്കെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവിൻ്റെ സഹായത്തോടെ പെട്ടെന്ന് സഹായിക്കുകയും ഉടം വിസ കിട്ടുകയൊക്കെ ചെയ്തു. അത് വിസയൊക്കെ കിട്ടി കഴിഞ്ഞ് എല്ലാവരും പോണേക്കാളും മുമ്പ് അക്കോമഡേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയായിരുന്നു. പക്ഷെ ഞാൻ എന്തോരം നോക്കിയിട്ട് എനിക്ക് അക്കോമഡേഷൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ശരിയാവേണ്ടായില്ല. എനിക്ക് ഞാൻ പോയത് മെൽബൺ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടെ അവിടെ ഇനി എനിക്ക് ആരെയും പരിചയമില്ല. അപ്പം ഞാനവിടെ മാതാവിലുള്ളൊരു വിശ്വാസം വെച്ച് ഞാനവിടെ ചെന്നു. അവിടെ ചെന്ന് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാനിങ്ങനെ നോക്കിയേക്കാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൊണ്ടുപോകാൻ ആൾക്കാരൊക്കെ വന്നു. ഞാനവിടെ ചെന്ന് എൻ്റെ ലഗേജൊക്കെ ആയിട്ട് ഞാൻ അവിടെ പുറത്തിങ്ങനെ നോക്കി നിൽക്കാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസ ഉണ്ടാവുള്ളൂ, കാർഡൊന്നും ഉണ്ടായിരുന്നില്ല താനും. അപ്പം ഞാനിങ്ങനെ നിൽക്കണ കണ്ടിട്ട് ഒരു ചേട്ടൻ, ഒരു ഹിന്ദിക്കാരി ചേട്ടൻ വന്ന് പറഞ്ഞു, നീ എന്തെങ്ങനെ നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോകണം, പക്ഷേ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ കാർഡും ഇല്ല, പൈസ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ പൈസ കൊടുത്തോളാം, നീ പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു സ്ഥലത്തോട്ട് ചെന്ന് എനിക്ക് ഒരു ദിവസം നിൽക്കാനുള്ള സാഹചര്യം എനിക്ക് അവിടെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എനിക്ക് ഒരു നമ്പർ അയച്ചു തന്നു, നീ ഈ നമ്പറിലോട്ട് വിളിച്ചു നോക്ക്, അക്കോമഡേഷൻ എന്തെങ്കിലും ശരിയാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതൊരു മലയാളി ചേട്ടൻ്റെ നമ്പറായിരുന്നു. അപ്പം ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എടാ എൻ്റെ വീട്ടിലൊരു മുറിയുണ്ട്, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ സഹായത്തോടെ ഒരു റൂമൊക്കെ കിട്ടുകയും അവിടേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞ് വിദേശത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്, ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോയായിരുന്നു. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകാൻ പറ്റില്ല എന്ന് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ചേട്ടൻ്റെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് മീറ്റർ മാറി തന്നെ എനിക്കൊരു പള്ളി കിട്ടി. അതും മലയാള പള്ളി. അവിടെ എല്ലാ ദിവസവും കുർബാനയും ആരാധനയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നായാലും എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു നല്ല ദേവാലയവും ആൾക്കാരൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ അവിടെ ജോലി അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ ജോലി കിട്ടാൻ. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ മാറി ഞാൻ അന്വേഷിച്ച് ജോലി അന്വേഷിച്ചിരുന്ന സമയത്ത് ഞാനൊരു ശനിയാഴ്ച ദിവസം അവിടെ ചെന്നേ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഇന്നിവിടെ ആളില്ല, നിനക്ക് തിങ്കളാഴ്ച നിൻ്റെ റെസ്യൂം കൊണ്ട് ഇവിടെ വരാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ അകത്ത് പോയിട്ട് പറഞ്ഞു, ഇവിടെ ഇൻ്റർവ്യൂവിന് ഇന്ന് തന്നെ നിനക്ക് ഇരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞു രണ്ടാഴ്ച കഴിയുമ്പോൾ നീ പോരെ, നിനക്ക് ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞ് ജോലിക്ക് തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ആകെ ജ- ജോ- ഏഹ് ജോലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി ഏഹ്, ഉപ്പ് എടുത്ത് ചെന്നിട്ട് അവിടെ പ്രാർത്ഥിച്ച് അവിടെ സൈഡിൽ ഇട്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവിടെ ഷിഫ്റ്റ് കൂടുതൽ കിട്ടാനും അങ്ങനത്തെ എല്ലാ സഹായവും അവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ വളരെ നല്ല രീതിയിൽ സംസാരിക്കാനും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആയാലും പഠിക്കുന്ന കാര്യത്തിലായാലും സബ്ജക്റ്റുകളൊക്കെ വളരെ പാടായിരുന്നു അവിടെ. ഇവിടെ പഠിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു അവിടുത്തെ പഠന രീതികളൊക്കെ. ആ സാഹചര്യങ്ങളിലൊക്കെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു, എങ്ങനെയെങ്കിലും സപ്ലി ഒന്നും കൂടാതെ പാസ്സാക്കണമെന്നും. ആ കാര്യങ്ങളിലൊക്കെ മാതാവ് എന്നെ സഹായിക്കുകയും ചെയ്തു. മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പൈസ കൊടുക്കുകയും അവരെ മറ്റ് കാര്യങ്ങളിലും സഹായിക്കുകയൊക്കെ ചെയ്തു. ഏഹ് ഇവിടെ ഞാൻ പത്രം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇവിടെ ഉട- ഉടമ്പടി എടുത്ത സമയത്ത് ഇവിടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ പത്രം കൊടുക്കുകയും പിന്നെ എൻ്റെ ആരെങ്കിലും അവിടേക്ക് ഓസ്ട്രേലിയയിലോട്ട് വരാണെങ്കിൽ ഇംഗ്ലീഷ് പത്രം അങ്ങോട്ട് കൊണ്ടുവരികയും അവിടെയുള്ളവർക്ക് അവിടുത്തെ പള്ളിയിലൊക്കെ ഇംഗ്ലീഷ് പത്രമൊക്കെ കൊടുക്കുകയും ചെയ്തു. പിന്നെ ഈ ഡെയിലി ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞ പ്രാർത്ഥന എല്ലാ ദിവസവും കൂടാറുണ്ട്. ആ കൂടാറുന്ന സമയത്തുള്ള സമയത്ത് ആ, നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ പറയുമ്പോൾ ഞാൻ പറയണ ഒരു മെയിൻ കാര്യമാണ്, അങ്ങയുടെ മാതാവിൻ്റെ നാമത്തിൻ്റെ ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഒരു അവസരം എനിക്ക് ഇന്ന് തരണേന്ന്, എല്ലാ ദിവസവും തരണേന്ന് ഞാൻ പറയാറുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയ പിന്നെ ശേഷം എനിക്ക് മനസ്സിലായത്, ഏതെങ്കിലും പിള്ളേര് എൻ്റെ അടുത്ത് എന്തെങ്കിലും വിസയുടെ കാര്യമോ എങ്ങനെ പഠിക്കണ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ അവസാനം പറയും, നീ അവസാനം ഞാൻ പറയും, നീ ഈശോയിലും മാതാവിലും വിശ്വാസം അർപ്പിക്ക്, ബാക്കി എല്ലാ കാര്യങ്ങളും നിനക്ക് ശരിയാവുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴായാലും മാതാവിൻ്റെയും ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കാൻ എനിക്ക് എനിക്ക് എല്ലാ ദിവസവും ഓരോ അവസരങ്ങൾ അങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവ് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയും.